കേരളത്തിൽ ലോക്‌സഭ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി എത്തുമെന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി. ബിജെപിക്ക് ക്രൈസ്തവ സഭകളുടെ പിന്തുണയുണ്ട്. സഭാ നേതാക്കളുമായി ബിജെപി ആശയവിനിമയം നടത്തുന്നുണ്ട്. വിവിധ മതവിഭാഗങ്ങളും ബിജെപിയെ പിന്തുണയ്ക്കുന്നുണ്ട്. കേരളത്തിലെത്തുന്ന നിതിൻ ഗഡ്കരി സീറോ മലബാർ സഭ ബിഷപ്പുമാരുമായി കൂടിക്കാഴ്ച നടത്തും. എൻഡിഎ സർക്കാരിന്റെ 10 വർഷത്തെ പ്രവർത്തനത്തിന് ജനങ്ങൾ അംഗീകാരം നൽകുമെന്നും നിതിൻ ഗഡ്കരി പറയുന്നു. 2019-ലെ മികച്ച വിജയം മഹാരാഷ്ട്രയിൽ ആവർത്തിക്കും. ജനങ്ങൾ നൽകുന്ന സ്നേഹമാണ് ഏറ്റവും വലിയ സമ്പത്തെന്നും തന്റെ പ്രവർത്തനത്തിനുള്ള അംഗീകാരമായിട്ടാണ് ഇതിനെ കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ താൻ വഹിച്ചിരുന്ന ഉത്തരവാദിത്തങ്ങളിൽ എന്തെങ്കിലും വിവേചനം കാണിച്ചതായി ആർക്കെങ്കിലും തോന്നിയാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തനിക്ക് വോട്ട് ചെയ്യേണ്ട എന്ന് നാഗ്പൂരിലെ ബിജെപി സ്ഥാനാർത്ഥിയുമായ നിതിൻ ഗഡ്കരി പറഞ്ഞിരുന്നു. എന്റെ ജീവിതത്തിൽ ലഭിച്ച എല്ലാ അംഗീകാരവും നാഗ്പൂരിലെ ജനങ്ങൾക്കുള്ളതാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. കുടുംബങ്ങൾ, രാഷ്ട്രീയ പാർട്ടികൾ, അങ്ങനെ പലതും. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ജോലിയിൽ എപ്പോഴെങ്കിലും ആരോടെങ്കിലും താൻ വിവേചനം കാണിച്ചിട്ടുണ്ട് എങ്കിൽ എനിക്ക് വോട്ട് ചെയ്യേണ്ട കാര്യമില്ല എന്നും അദ്ദേഹം പറഞ്ഞു. News desk Magnavision.